Rekha movie കഴിഞ്ഞപ്പോൾ ആക്ച്വലി അതിലൊരു എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കണ്ടപ്പോൾ ഉള്ള ഉണ്ണിലാലിൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. അപ്പോൾ ഞാനത് ആ മൂവി കണ്ടിരുന്നു. അപ്പോൾ ആ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സിദ്ദിഖയുടെ ഇതൊരു വേർഡ്സ് അപ്രിസിയേഷൻ കിട്ടിയിരുന്നു. എന്ത് തോന്നി? ലൈക്ക് അത്രയൊരു അപ്രിസിയേഷൻ നമ്മളിൽ നിന്ന് തിരിച്ച് കിട്ടിയിട്ടില്ല നമുക്ക് പ്രേക്ഷകരിൽ നിന്ന്.
ഞാനത് ഒരുപാട് ആഗ്രഹിച്ചു, ബി ഫ്രാങ്ക് ആഗ്രഹിച്ചിരുന്നു.
യാ,
നല്ല രീതിയിൽ തന്നെ ആൾക്കാരിലോട്ട് എത്തി എല്ലാവരും ഒരേപോലെ അക്സെപ്റ്റ് ചെയ്ത് നല്ലൊരു പടമായി മാറും എന്നുള്ള രീതിയിൽ ആഗ്രഹിച്ചിരുന്നു.
അതെ,
ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇത് ആൾക്കാരിലോട്ട് പോലും എത്തിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നെറ്റ്ഫ്ലിക്സിൽ വന്നപ്പം അത് ആൾക്കാർ കാണുന്നു, നല്ലൊരു പടം എന്നുള്ള രീതിയിൽ വരുന്നു.
അക്സെപ്റ്റ്, യാ,
ഹാപ്പി. ഇതിപ്പോൾ എനിക്കാണ് പേഴ്സണലി അതൊരു ലെസൺ. ഇപ്പം ഞാൻ ഇത്രയും ആഗ്രഹിക്കുന്നു എന്നുള്ളതിൽ നിന്നും എനിക്ക് കുറച്ചും കൂടി പേഴ്സണലി എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ്, അതിനി അടുത്ത പടത്തിൽ ഞാൻ ഈ കണ്ണും പൂട്ടി ഹിറ്റ് വേണമെന്നൊന്നും വാശി പിടിക്കത്തില്ല, ഒന്ന് സെറ്റിൽ ആവും.
അറ്റാച്ച്ഡ് യാ. ഇല്ല, ബട്ട് അതൊരു ഹിറ്റ് ആവേണ്ട ഫിലിം തന്നെയാണ് actually.
I don't know. അല്ല, ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നാ പറയാ.
Yeah, so obviously even you people kept, both of them kept post അങ്ങനെ ആ മൂവിയെ കുറിച്ച്.
ഓരോരുത്തരുടെയും അത് നമ്മൾ രണ്ടുപേരും പറയുമ്പം ഇപ്പം സിനിമയിലോട്ട് വരാൻ അവന് ഭയങ്കര സ്ട്രഗ്ലിങ്, ഉണ്ണിക്ക് ഭയങ്കര സ്ട്രഗ്ലിംഗ് ഉണ്ടായിരുന്നു.
യാ,
എനിക്ക് സ്ട്രഗ്ലിംഗ് ഉണ്ടായില്ല. പക്ഷെ ഇവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടൊരു ആക്ടർ ആവാൻ സ്ട്രഗ്ലിംഗ് ഉണ്ട്.
യാ, തീർച്ചയായും.
ഈസി അല്ല, പ്രത്യേകിച്ചും ഒരു ഫീമെയിൽ, എന്താ പറയുക, ഒരു കുറേ കാലം മുന്നോട്ട് പോകണമെങ്കിൽ it's not easy എന്ന് എനിക്കറിയാം.
യാ,
അപ്പോൾ ആഗ്രഹിച്ചു.
പലതരം ക്യാരക്ടേഴ്സ് ചെയ്തു പോയിട്ടുണ്ട്. നമ്മൾ ഇനി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ കിടക്കുന്ന ഏതൊരു ക്യാരക്ടറുണ്ടോ രണ്ടുപേർക്കും?
അങ്ങനെ ആലോചിച്ചിട്ടില്ല ഞാൻ.
എനിക്ക് മനസ്സിൽ കടുപ്പില്ല. പക്ഷെ നമ്മളിപ്പോൾ കഥ കേൾക്കുമ്പം അതെന്തോ ഡിഫറൻസ് ഉണ്ട് എന്ന് ഫീൽ ചെയ്യുമ്പം
ആ ആ
ഓക്കെ, ലൈക്ക് ഒരു സ്റ്റോറി എന്താ പറയുക, നമ്മളിലേക്ക് എത്തുമ്പോൾ എന്താണ് അതിൽ കാണുന്നത്?
അറ്റംപ്റ്റ്
ലൈക്ക് ആ സ്റ്റോറി എടുക്കണം എന്ന് തോന്നുന്നത് എന്തായിരിക്കും?
ബ്ലാങ്ക് ആയിരിക്കും കേൾക്കുമ്പം, expectations ഉണ്ടാവില്ല.
Yeah, obviously. Yeah,
ചില എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും. ഇപ്പം ചില ഡയറക്ടേഴ്സ് ആണെങ്കിൽ നമുക്ക് അതിത്ര ഉണ്ടാവുള്ളൂ, നമ്മൾ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും, ഒരു judgement ഉണ്ടാവും.
yeah, yeah,
എനിക്ക് അത് കഴിഞ്ഞിട്ട് കേട്ട് കഴിയുമ്പോൾ ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടാവും, വേണ്ട എടുത്തോ എന്നുള്ളത് തോന്നും. അതിൽ പോവും, ഫസ്റ്റ് ഗട്ട് ഫീലിങ്ങിൽ പോവും.
okay.
കൂടുതൽ ചിന്തിക്കാൻ നിൽക്കില്ല
അതിൽ പെടും, അതിൽ പെട്ടു.
ആ ശരി.
അതിൽ.
ആ സെയിം തന്നെയാണ്.
അപർണയാണെങ്കിലും.
ഒരു കഥ കേൾക്കുമ്പം എനിക്ക് ബേസിക്കലി ഒരു കഥ കേട്ട ഉടനെ കിട്ടുന്നൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് നമുക്ക്. അത് ചില കഥകൾക്ക് നമുക്ക് കിട്ടില്ല, നമുക്കറിയാം അത് കിട്ടില്ല. പക്ഷെ ചിലതിന് നമുക്ക് കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിനൊരു ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വരും.
യാ, തീർച്ചയായും.
ഞാനും അങ്ങനെ ആ ഒരു കേട്ട ഉടനെ കിട്ടുന്ന ആ ഒരു എഫക്റ്റിന്റെ പുറത്ത് തീരുമാനം എടുക്കുന്ന ഒരാളാണ്.